MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണെ ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ ചൊവ്വയുടെ രാശിമാറ്റവും അത് മീനം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങളെയും കുറിച്ചാണ് വിവരിക്കുന്നത്. ഏപ്രിൽ 3-ാം തീയതി ചൊവ്വ തൻ്റെ ശത്രുരാശിയായ മിഥുനത്തിൽ നിന്നും നീചസ്ഥാനമായ കർക്കടകത്തിലേക്ക് രാശി മാറിയിരിക്കുകയാണ്. നീചസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങൾ പൊതുവെ ശുഭഫലങ്ങൾ കുറവായിരിക്കും നൽകുന്നത്. ചൊവ്വ ജൂൺ 7-ാം തീയതി വരെ കർക്കടകത്തിൽ നിൽക്കുന്നതും അതിനുശേഷം തൻ്റെ മിത്രരാശിയായ ചിങ്ങത്തിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. ചൊവ്വ നിങ്ങളുടെ 2ഉം 9ഉം ഭാവങ്ങളുടെ അധിപനാണ്. രാശി മാറിയിരിക്കുന്നത് 5-ാം ഭാവത്തിലേക്കാണ്. ചൊവ്വയുടെ ഈ രാശിമാറ്റം വിദ്യാർത്ഥികൾക്ക് അത്ര അനുകൂലമായിരിക്കത്തില്ല. പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതിനായി കുറച്ച് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. ഈ സമയത്ത് പഠനത്തിൽ നിന്നും ശ്രദ്ധ വ്യതിചലിക്കുവാനും സാധ്യതകളുണ്ട്. അതിനാൽ മാതാപിതാക്കളും കുട്ടികളെ നന്നായി ഗൈഡ് ചെയ്യുവാൻ ശ്രമിക്കണം. സന്താനപക്ഷത്തെക്കുറിച്ചും ചില ആശങ്കകൾ ഉണ്ടാകുന്നതായിരിക്കും. ഇത് അവരുടെ വിവാഹം, സാമ്പത്തിക സ്ഥിതി, കരിയർ എന്നിവ സംബന്ധമാകാനാണ് കൂടുതലും സാധ്യതകൾ. ഈ സമയത്ത് പൈസ സേവ് ചെയ്യുവാൻ അല്പം വിഷമം അനുഭവപ്പെടുന്നതായിരിക്കും. കുടുംബത്ത് വാദവിവാദങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും ചില പ്രതികൂല മാറ്റങ്ങൾ ഉണ്ടാകുവാനിടയുണ്ട്. അതിനാൽ വാണിയിലും ക്രോധത്തിലും നല്ല കൺട്രോൾ ഉണ്ടായിരിക്കേണ്ടത് ആവശ്യമായിരിക്കും. ഭാഗ്യസ്ഥിതികളിൽ ഏറ്റക്കുറച്ചിലുകൾ സംഭവിക്കുന്നതായിരിക്കും. അതിനാൽ റിസ്ക്കുള്ള കാര്യങ്ങൾ ചെയ്യാനോ അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യാനോ പാടില്ല. ഈ സമയത്ത് പുതിയ കാര്യങ്ങൾ ആരംഭിക്കാതെ നേരത്തെ മുതൽ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ തുടരുന്നതും അത് കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതും നല്ലതായിരിക്കും. എല്ലാ കാര്യങ്ങളും ധൃതി പിടിക്കാതെ ശ്രദ്ധയോടെ സാവകാശം വേണം ചെയ്യുവാൻ. ഭാഗ്യത്തിൽ മാത്രം വിശ്വസിക്കാതെ കർമ്മത്തിൽ വിശ്വസിച്ച് കാര്യങ്ങൾ പോസിറ്റീവ് ഫീലിങ്ങോടെ ചെയ്യുകയാണെങ്കിൽ വിജയം തീർച്ചയായും ലഭിക്കുന്നതായിരിക്കും.
ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതും ക്ഷേത്ര ദർശനങ്ങളും മറ്റും ചെയ്യുന്നതുമായിരിക്കും. എല്ലാവരോടും എപ്പോഴും സൗമ്യതയോടെ പെരുമാറുന്നത് നല്ലതായിരിക്കും. കോർട്ട് കേസുകൾ ചിലപ്പോൾ നിങ്ങൾക്ക് പ്രതികൂലമാകുവാനും സാധ്യതകളുണ്ട്. ചൊവ്വയുടെ നാലാം ദൃഷ്ടി എട്ടാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഈ സമയത്ത് യാത്രകളും മറ്റും ചെയ്യുമ്പോൾ വാഹനം, മൃഗങ്ങൾ എന്നിവ കാരണം പരിക്കുകൾ പറ്റാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. അതുപോലെ ആരോഗ്യ കാര്യങ്ങളിലും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ഇൻലോസുമായി പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കുവാനും ശ്രദ്ധിക്കണം. ചൊവ്വയുടെ ഏഴാം ദൃഷ്ടി ലാഭസ്ഥാനമായ 11-ാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഇവിടെ ഗുരുവിൻ്റെ ശുഭദൃഷ്ടി പതിക്കുന്നത് നിങ്ങൾക്ക് കുറച്ചൊക്കെ ആശ്വാസം നൽകുന്നതായിരിക്കും. സാമ്പത്തിക സ്ഥിതികൾ സാമാന്യമാകുന്നതായിരിക്കും. പക്ഷേ 12-ാം ഭാവത്തിൽ ചൊവ്വയുടെ എട്ടാം ദൃഷ്ടി പതിക്കുന്നത് ചിലവുകൾ വർദ്ധിക്കുവാനിടയാക്കുന്നതായിരിക്കും. ഇത് ചിലപ്പോൾ ആശുപത്രി ചിലവുകളാകുവാനും സാധ്യതകളുണ്ട്. ഈ സമയത്ത് വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ തടസ്സങ്ങൾ വരുവാനും സാധ്യതകളുണ്ട്. ഇതാണ് ചൊവ്വയുടെ രാശിമാറ്റം മീനം രാശിക്കാർക്ക് നൽകുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.